ഹായ്, നമുക്ക് നാടൻ രീതിയിലുള്ള നല്ല ടേസ്റ്റിയായ പക്കവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് ആവശ്യമായത് ഒരു സവോള, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു തുണ്ട് ഇഞ്ചി നന്നായി ചെറുതായി അരിഞ്ഞ് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിലേക്ക് ഒരു കപ്പ് മൈദ, അര കപ്പ് കടലമാവ്, പിന്നെ കാൽ കപ്പ് അരിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ചേർത്തിട്ട് അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നല്ല തിക്കാക്കേണ്ട മാവ് കുറച്ച് ലൂസാക്കിയിട്ട് മിക്സാക്കുക. പിന്നെ തീ കത്തിച്ച് അതിൽ എണ്ണ ഒഴിച്ച ശേഷം എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഒരു സ്പൂണിൽ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതൊരു ഗോൾഡ് കളറായി അത് തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി വെന്ത ശേഷം ഒരു പാത്രത്തിലേക്ക് എടുത്ത് കോരുക. അങ്ങനെ നമ്മുടെ നല്ല നാടൻ രീതിയിലുള്ള പക്കവട റെഡിയായിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, രണ്ട് കറിവേപ്പിൻ്റെ ഇലയും സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ നാടൻ പക്കവട റെഡി.
സൂപ്പർ.